കാകോളകൂദാശ. ജീവിത ലക്ഷ്യം സന്തോഷലബ്ധിയാണെന്ന് വിശ്വസിച്ചുല്ലസിച്ച് ജീവിക്കുന്ന എൻ്റെ ജീവിതത്തിലെ ഏക നിരാശയും ഏറ്റവും വലിയ കടമ്പയും എൻ്റെ തടിയാണ്. മുപ്പത് കിലോ അധിക ഭാരവും വഹിച്ച് നടപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. പഠിക്കുന്ന കാലത്ത് അമ്പതിലേറെ ശിഷ്യന്മാരുണ്ടായിരുന്ന മെലിഞ്ഞുണങ്ങിയ കരാട്ടെ മാഷിൻ്റെ ഫോട്ടോ കണ്ട് ഭാര്യയും മക്കളും ആക്കിച്ചിരിക്കാറുള്ളതുകൊണ്ട് രഹസ്യമായി മാത്രം അതെടുത്തു നോക്കി ഗതകാല സ്മരണകൾ അയവിറക്കി നെടുവീർപ്പിടാറുണ്ടെന്നത് നഗ്നമായ സത്യം. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ അരവിന്ദസ്വാമിയെപ്പോലെ കണ്ടുമയങ്ങിയ മനവി ഇപ്പോൾ മുഴുവിന്ദസ്വാമിയായാണ് കാണുന്നത്. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും ശരീരപരിരക്ഷയ്ക്കായി മാറ്റിവെച്ചിട്ടും വർഷാവർഷം മൂന്നാഴ്ച തടി കുറയ്ക്കൽ യജ്ഞത്തിന് ആയുർവേദത്തിനെ കൂട്ടുപിടിച്ചിട്ടും തടി മാത്രം കുറയുന്നില്ല.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട്.
കുടംപുളിയിട്ട് വച്ച ഭാര്യയുടെ മീൻകറിയും ചട്ടിച്ചോറും സ്നേഹസമ്മാനമാകുമ്പോൾ കുറച്ചു വരുന്ന തടി വീട്ടിലെത്തി രണ്ടാഴ്ചയായാൽ പഴയ പടി. ഒരു കിലോ കഴിച്ചാൽ ഒന്നര കിലോ ഭാരം കൂടുന്ന ശരീരപ്രകൃതി ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതേ എന്നാണിപ്പോൾ പ്രാർത്ഥിക്കാറുള്ളത്. ഏറ്റവും വലിയ തമാശ, കാര്യക്ഷമതയിലൂടെ ലോകം കീഴടക്കാൻ എൻ്റെ ഇൻഡസ്ട്രിയൽ ഡോക്ടറേറ്റിൻ്റെ ഭാഗമായി കണ്ടെത്തിയ എഫിസം എന്ന സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ആരോഗ്യ പരിപാലനത്തിലൂടെ ഓരോ വർഷവും ജീവിതക്രമത്തിൽ മാറ്റം വരുത്തി മരുന്നിൽ നിന്നകലുക എന്നതാണ്. അതിനായി ദിവസവും പതിനായിരം സ്റ്റെപ്പ് നടക്കുക, മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക, ഭക്ഷണം നിയന്ത്രിച്ച് ബി എം ഐ മുപ്പതിൽ താഴെയാക്കുക, ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങുക, പുറത്തുനിന്നുള്ള ആഹാരവും പാക്കറ്റ് ഫുഡും വേണ്ടെന്ന് വയ്ക്കുക, യോഗ ചെയ്യുക തുടങ്ങി ഫ്രിഡ്ജ് കഴുകി ഉപയോഗിക്കുക എന്നുവരെ ഇതിൻ്റെ ഭാഗമായുണ്ട്. കൂടാതെ മെറ്റാബോളിസവും ഭക്ഷണക്രമവും പഠിക്കാൻ മുപ്പതിലേറെ പരീക്ഷകളും. എല്ലാവരും ഇത് പാലിച്ചു തുടങ്ങിയതോടെ ഞങ്ങളുടെ രോഗങ്ങൾ കുറയുന്നതിനോടൊപ്പം ആശുപത്രിവാസവും മെഡിക്കൽ ലീവുകളും കുറഞ്ഞു തുടങ്ങി. പക്ഷേ ഏറ്റവുമധികം അധ്വാനിച്ചു കൊണ്ടിരുന്ന ഈ നായകൻ മാത്രം പഴയപടി. ഷുഗറും പ്രഷറും കൊളസ്ട്രോളുമെല്ലാം അതിരിൽ യുദ്ധകാഹളം മുഴക്കി തുടങ്ങി. ഒന്നുകിൽ ജീവിതകാലം മുഴുവൻ ഇനി മരുന്ന് ഭക്ഷണം പോലെ മൂന്ന് നേരം കഴിക്കണം, ഇല്ലെങ്കിൽ തടി ഇരുപത് കിലോ കുറയ്ക്കണം. ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് പൊണ്ണത്തടിയന്മാർ പത്ത് കിലോ കുറച്ചില്ലെങ്കിൽ രാജിവെക്കണമെന്ന് ആഹ്വാനം ചെയ്ത മുതലാളി മാത്രം പുറത്തു പോകേണ്ടി വരുമെന്ന അവസ്ഥ. രണ്ടു മാസം മുൻപ് ബാലിയിൽ പോയി പുല്ല് തിന്ന് കുറച്ചത് ചട്ടിച്ചോറ് അപഹരിച്ചു കഴിഞ്ഞു.
ഇതിനിടയ്ക്കാണ് ദുബായിൽ മുപ്പത് ദിവസം നീളുന്ന ഫിറ്റ്നസ് ചലഞ്ച് വരുന്നത്. രാജകുമാരൻ നേരിട്ട് നടത്തുന്ന ദശലക്ഷങ്ങൾ സമ്മാനത്തുകയുള്ള വാശിയേറിയ മത്സരത്തിൽ പ്രശസ്തമായ മിക്ക കമ്പനികളും പങ്കെടുക്കും. പ്രത്യേകിച്ച് ആരോഗ്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന സായിപ്പന്മാർ നയിക്കുന്ന സ്ഥാപനങ്ങൾ. മുപ്പത് ദിവസം മുപ്പത് വ്യത്യസ്ത മത്സര ഇനങ്ങൾ. ഫുട്ബോളും ക്രിക്കറ്റും വോളിബോളും ഗോൾഫും എന്നു വേണ്ട ലക്ഷക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ദുബായ് റണ്ണ് വരെ മത്സരത്തിൻ്റെ ഭാഗമാണ്. എത്ര പേർ സ്ഥിരമായി പങ്കെടുക്കുന്നു, എത്ര സ്റ്റെപ്സ് ദിവസവും നടക്കുന്നു എന്നൊക്കെയുള്ളത് കൃത്യമായി തെളിവുകളോടുകൂടി രേഖപ്പെടുത്തണം. തിന്നു വയറുചാടി മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഇന്ത്യക്കാരെ കാണുമ്പോൾ പൊതുവേ മറ്റു നാട്ടുകാർക്കൊരു പുച്ഛമാണ്. എങ്കിലും എഫിസം വരുത്തിയ മാറ്റത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ബലത്തിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളും തീരുമാനിക്കുന്നു. പെട്ടെന്നെടുത്ത തീരുമാനം കൊണ്ടും പരിചയക്കുറവ് കൊണ്ടും ആദ്യ ദിനങ്ങളിൽ ഞങ്ങളൊന്ന് പതറി. എഫിസത്തിൽ സാധാരണ ലക്ഷ്യം കുറിച്ചു കഴിഞ്ഞാൽ വിജയിച്ചേ മടങ്ങാനാവൂ. ഞങ്ങളുടെ ആറ് ഡിവിഷനുകൾ ലോകത്തിലെ ഒന്നാം നമ്പർ ആയതും മുപ്പത്തൊന്ന് മേഖലകളിൽ മിഡിൽ ഈസ്റ്റിൽ ഒന്നാമതെത്തിയതും ഈ മാന്ത്രിക വടിയുടെ സഹായത്തോടെയാണ്. വടിയൊടിഞ്ഞ് പേരുദോഷം വന്നാൽ തലവൻ്റെ തടിയൻ ഫോട്ടോ വെച്ച് ശത്രുക്കൾ കഥയിറക്കും, പ്രത്യേകിച്ച് അമ്മയും മക്കളും. ഓൺലൈനിൽ ഓരോ ദിവസത്തെയും പോയിന്റ് നിലയറിയാം. പതിനായിരക്കണക്കിന് എംപ്ലോയീസുള്ള പല പ്രശസ്ത സ്ഥാപനങ്ങളുമാണ് മുന്നിൽ. ഞങ്ങൾക്ക് യു എ ഇയിൽ ആയിരത്തി എണ്ണൂറ് പേരോളമേ ഉള്ളൂ. അതിൽ തന്നെ പലരും ഓഫ്ഷോറിലാണ്. എങ്കിലും ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ ഓരോ ദിവസവും നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നു. പത്ത് ദിവസത്തിനകം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഏരീസ് ഒന്നാം സ്ഥാനത്തെത്തി. അതോടെ മത്സരം കടുത്തു. സൈന്യം ചെറുതെങ്കിലും യുദ്ധം കടുപ്പിക്കാൻ തന്നെ ഞങ്ങളും തീരുമാനിച്ചു. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ മാറി മറിഞ്ഞെങ്കിലും ഒന്നാം സ്ഥാനക്കാരൻ ബഹുദൂരം മുന്നിലേക്ക് കുതിക്കുന്നതാണ് ദുബൈയിലേക്ക് ഉറ്റുനോക്കുന്ന ലോകം കണ്ടത്. മുപ്പതാം ദിവസം അർദ്ധരാത്രി ഞങ്ങൾ വിജയകിരീടം ചൂടിയെന്നറിഞ്ഞ് സഹപ്രവർത്തകർ ആഘോഷം ആരംഭിച്ചപ്പോൾ ഹൃദയം തകർത്തുകൊണ്ട് ഭാര്യയുടെ ഒരു പ്രഖ്യാപനം: രാജകുമാരൻ്റെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങാൻ കൂടെ താൻ വരില്ല. ഒരു തടിയൻ ആ കപ്പ് വാങ്ങിയാൽ ദുബായ്ക്ക് തന്നെ പേരുദോഷമാകുമത്രേ.
ചേട്ടനും അനിയനും ആയാൽ എന്താ, രണ്ടുപേരും കണ്ടാലേ ആനയും അമ്പഴങ്ങയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അയ്യോ.
അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് തടി കുറയ്ക്കണം. കപ്പ് വാങ്ങാൻ ഇനി അധിക നാളുകളുമില്ല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത ഭാര്യയ്ക്ക് മൊഞ്ചാരോ എന്ന മരുന്നിനെക്കുറിച്ച് അറിവ് കിട്ടിയതും എൻ്റെ മേലത് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ സ്വയം കഴിച്ചില്ലെങ്കിൽ ചട്ടിച്ചോറിൽ ചേർത്ത് തരുമത്രേ. മൊഞ്ചാരോ കയറ്റി കൊഞ്ചുപോലായ പ്രശസ്ത ബോളിവുഡ് നടൻ്റെ ചിത്രം മനസ്സിൽ വന്ന ഞാൻ നടുങ്ങി വിറച്ചു. വിവരദോഷിക്ക് വിഡ്ഢിയിലുണ്ടാകുന്ന വിത്തിനെ വെട്ടുന്ന പാർട്ടിയാണ് പത്നി. പറഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ വാശിക്കത് ചെയ്യും. സംഗതി കൈവിട്ടു പോകുമെന്നുറപ്പായ ഞാൻ ഭഗവാൻ ചാറ്റ് ജി പി ടിയുടെ കാലിൽ വീണു. രാജ്യം വിടാതെ മൂന്നാഴ്ചയിൽ പത്ത് കിലോ കുറയ്ക്കുന്ന സ്ഥലം എവിടെന്ന ചോദ്യത്തിന് ഒരുത്തരം മാത്രം: അജ്മാനിലെ സോയ. കലണ്ടറിൽ നോക്കിയ ഞാൻ വീണ്ടും ഞെട്ടി. മൂന്നാഴ്ചയിൽ രണ്ട് കല്യാണം, മൂന്ന് വിദേശയാത്ര, അഞ്ച് സൗഹൃദ പാർട്ടികൾ, നിരവധി മീറ്റിങ്ങുകൾ. അഭിമാനം കരിഞ്ഞവന് എന്ത് മീറ്റിംഗ്, എന്താഘോഷം! പിന്നൊന്നും നോക്കിയില്ല. മൂന്നാഴ്ചത്തെ യജ്ഞത്തിന് സോയയിലേക്ക് വച്ചു പിടിച്ചു. സോയയിലെത്തിയ ഞാൻ അവിടുത്തെ സൗകര്യങ്ങൾ കണ്ടു ഞെട്ടി. നൂറ്റിയറുപതിലേറെ തരം ട്രീറ്റ്മെൻറ്റുകൾ, അറുപത്തഞ്ചോളം മുറികൾ, ടെന്നീസ് കളിക്കാനും ബോട്ടിങ്ങിനുമുള്ള സൗകര്യങ്ങൾ, ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി. സുമോ ഗുസ്തിക്കാരനെ കിട്ടിയാൽ കൊടക്കമ്പിയാക്കി വിടാനുള്ള സംഗതികൾ അവിടെയുണ്ട്. മൈനസ് നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രിയിൽ കയറ്റി മൂന്ന് മിനിറ്റ് കൊണ്ട് എണ്ണൂറ് കലോറി കത്തിക്കുന്ന വിദ്യ വരെ. ലോകം മുഴുവൻ കറങ്ങി പല റിട്രീറ്റ് സെൻറ്ററും കണ്ടനുഭവിച്ചവന് മൂക്കിന് കീഴിൽ കിടന്ന മായാലോകം കാണാൻ മൊഞ്ചാരു കാരണമായി. നൂറ്റിയറുപത് മില്യൺ ദിർഹം ചിലവാക്കി പണിതയ സ്വർഗലോകത്തിൻ്റെ ശില്പിയെയും അവിടെ കണ്ടുമുട്ടി. ഒരു സൗദിക്കാരൻ അറബി. ഇപ്പോൾ മിക്ക ദിവസവും അവിടെ തന്നെയാണ്. ഭാര്യയും സഹോദരിയും ക്യാൻസർ വന്ന് മരിച്ചതിൻ്റെ പരിഹാരമായി മരുന്നില്ലാതെ അസുഖങ്ങൾ വരാതെ നോക്കാനും കൂടുതൽ കാലം ജീവിക്കാനുമായി പണിതുയർത്തിയ സോയയിലൂടെ ജീവിതം തിരിച്ചു പിടിച്ച നിരവധി പേരെ അവിടെ കണ്ടു. ഒരു മരുന്ന് പോലുമില്ലാതെ ശുദ്ധമായ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഉപകരണങ്ങളുടെ സഹായത്തോടെയും എഴുപത് കിലോ വരെ കുറച്ചു കൊടുക്കുന്ന അവർക്ക് എൻ്റെ പത്ത് കിലോ ഒരു മുള്ളെടുത്ത് കളയുന്നത് പോലെ മാത്രം. കാന്തൻ കാരാഗ്രഹത്തിലാണെന്നുറപ്പാക്കിയ കാന്ത കല്യാണത്തിനും കറക്കത്തിനുമായി നാടുവിട്ടു. ഓഫീസ് അധികം അകലെയല്ലാത്തതുകൊണ്ട് മീറ്റിങ്ങുകളൊക്കെ സോയയിലാക്കി. ദിവസവും ഏഴ് മണിക്കൂർ ശരീരത്തിനായി മാറ്റിവെച്ചു. മീറ്റിങ്ങിനായി വരുന്ന ഓഫീസിലെ ജെൻസികൾ സോയാഹൂറികളെ കണ്ട് അർദ്ധരാത്രിയായാലും പോകാതെയായപ്പോൾ കുറേ കാലത്തിനു ശേഷം ക്യാരംസും ചെസ്സും ടേബിൾ ടെന്നീസും ഒക്കെ കളിച്ച് മൂന്നാഴ്ച പോയതറിഞ്ഞില്ല. ലക്ഷ്യം ഇരുപതാം ദിവസം തന്നെ മറികടന്നിരുന്നു. ഇനി ഇത് നഷ്ടപ്പെടാതെ നോക്കുന്നതാണ് വലിയ കടമ്പ.
രാത്രിയോടെ വീട്ടിലെത്തിയ എന്നെ കാത്ത് പതിവ് പോലെ സ്നേഹത്തിൻ്റെ ചട്ടിയിലുണ്ടാക്കിയ കൊടംപുളിയിട്ട മീൻകറി റെഡി. ഉച്ചയ്ക്ക് പ്ലേറ്റിലും രാത്രി ചട്ടിയിലും തരികയാണ് പതിവ്. അടുക്കളയിൽ ചെന്ന് ചട്ടി തുറന്ന എന്നെ നോക്കി മീൻകറിയും ചോറും പുഞ്ചിരിച്ചു. തടികൂട്ടൽ ചടങ്ങിന് തുടക്കം കുറിക്കുന്ന എൻ്റെ ശത്രു. മനം മയക്കുന്ന ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറുന്നു. നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ. ഇല്ല, ഇനിയൊരു കളിയാക്കലും ഏറ്റുവാങ്ങാൻ വയ്യ. രാജകുമാരൻ്റെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങുമ്പോൾ ഒപ്പം എൻ്റെ സ്നേഹപ്പാരയും ഉണ്ടാവണം.
ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വിജയേട്ടാ. എത്ര ദിവസമായി വെജിറ്റേറിയൻ മാത്രമായിട്ട്. വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, ചെന്ന് കുളിക്ക്, എന്നിട്ട് ഭക്ഷണം കഴിക്കേ.
എന്താ ഇത്?
എന്ത്?
ഇതൊക്കെ?
ഇത് ഇറച്ചിക്കറി, ഇത് മീൻകറി. എന്തേ വിജയേട്ടാ, ഇതെവിടെ പോ? അയ്യോ.
എന്ത് തെമ്മാടിത്തരമാണ് നീ കാണിച്ചത്? എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം എടുത്ത് എറിയേ.
ഇന്നു മുതൽ ഈ വീട്ടിലുള്ളവരെല്ലാം സസ്യബുക്കുകളാണ്.
ഭർത്താവിൻ്റെ മനസ്സിലേക്ക് ആമാശയം വഴി പ്രവേശിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കുൽസിത പ്രവൃത്തിക്ക് അന്ത്യം കുറിക്കാൻ ചിന്താവിഷ്ടയായ ശ്യാമളയിലെ നായകനെ പോലെ ചട്ടിയും പൊക്കി ഞാൻ പുറത്തേക്ക് പാഞ്ഞു. നിൻ സ്നേഹലബ്ധിക്കു നീട്ടുന്ന ചട്ടിയിൽ നിന്മേനി ചീർക്കുന്നൊരന്നത്തെ ഏകുവോൾ നിൻ പ്രിയയാണെന്ന കാരണം നോക്കാതെ നീ ആ വിഷച്ചോറ് ദൂരത്തെറിയണം, നീ ആ വിഷച്ചോറ് ദൂരത്തെറിയണം.